ഇന്ന് നമുക്ക് ബട്ടർ ഫ്രൂട്ട് വെച്ച് സിമ്പിളായി ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കാം. അതിന് ഞാനെടുത്തത് പകുതി സവോള, പകുതി ക്യാപ്സിക്കം, ഒരു ചെറിയ തക്കാളി, കുറച്ച് മല്ലിയില. പിന്നെ ബട്ടർ ഫ്രൂട്ട് മുറിച്ച് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പൾപ്പ് കോരി മാറ്റാം. ഇനി ഒരു പാനിൽ ബട്ടറോ ഗീയോ ഇട്ട് ഈ ബ്രെഡൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റാം. ഇനി അതേ പാനിൽ തന്നെ ഒരു ടീസ്പൂൺ ബട്ടർ ഇട്ട് നേരത്തെ പ്ലേറ്റിൽ കാണിച്ച സാധനങ്ങളുമിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് 2-3 വെളുത്തുള്ളി കൂടി ചതച്ചിടണം. ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് ഇതെല്ലാം ഒന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴറ്റിയ ശേഷം ഇതിലേക്ക് ബട്ടർ ഫ്രൂട്ടും ഒരു ചെറിയ കഷ്ണം പുളിനാരങ്ങ നീരും പിഴിഞ്ഞൊഴിച്ച് 2 നുള്ളി കുരുമുളക് പൊടിയും കൂടി ഇട്ട് ഇളക്കിയ ശേഷം ബ്രെഡിൽ വെച്ച് കഴിക്കാം.